നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. ചായ കൂടാതെ ഞാൻ കോഫിയും കുടിക്കും. എങ്ങനെ പറയാം? ചായ കൂടാതെ, ചായ് കെ അലാവ, ചായ് കെ അലാവ മേ കോഫി ഭീ പീതാ ഹൂം. ഞാൻ കോഫിയും കുടിക്കും. ചായ് കെ അലാവ മേ കോഫി ഭീ പീതാ ഹൂം. ചായ കൂടാതെ ഞാൻ കോഫിയും കുടിക്കും. നിങ്ങളെ കൂടാതെ വേറെ ആരും ഇവിടെ വരാറില്ല. തുമാരെ അലാവ യഹാ കോയി നഹി ആത്താ. തുമാരെ അലാവ നിങ്ങളെ കൂടാതെ അല്ലെങ്കിൽ നിങ്ങളല്ലാതെ, യഹാ കോയി നഹി ആത്താ ഇവിടെ വേറെ ആരും വരാറില്ല. ഇതല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. എങ്ങനെ പറയാം? ഇസ്കെ അലാവ മുझे കോയി രാസ്താ നഹി ഹേ. ഇസ്കെ അലാവ മുझे കോയി രാസ്താ നഹി ഹേ. ഇതല്ലാതെ എനിക്ക് വേറെ വഴിയില്ല. ഇനി ഇതല്ലാതെ എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഒരു പ്രശ്നമേ ഉള്ളൂ, ഇതല്ലാതെ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. എങ്ങനെ പറയാം? ഇസ്കെ അലാവ മുझे കോയി സമസ്യ നഹി ഹേ. ഇസ്കെ അലാവ ഇതല്ലാതെ, മുझे കോയി സമസ്യ നഹി ഹേ. സമസ്യ എന്ന് പറഞ്ഞാൽ പ്രശ്നം. മലയാളം അല്ലാതെ അവൻ ഹിന്ദിയും സംസാരിക്കും. മലയാളം കെ അലാവ വ ഹിന്ദി ഭീ ബോൾത്താ ഹേ. മലയാളം കെ അലാവ മലയാളമല്ലാതെ അല്ലെങ്കിൽ മലയാളത്തെ കൂടാതെ, വ ഹിന്ദി ഭീ ബോൾത്താ ഹേ അവൻ ഹിന്ദിയും പറയും. ഇനി എൻ്റെ സൈക്കിൾ ചെളിയിൽ തെന്നിപ്പോയി. എൻ്റെ സൈക്കിൾ, മേരി സൈക്കിൾ, ചെളിയിൽ എന്നുള്ളതിന് കീച്ചട്, കീച്ചടുമേ ചെളിയിൽ, ഫിസൽ ഗയി, ഫിസൽന എന്ന് പറഞ്ഞാൽ തെന്നുക. മേരി സൈക്കിൾ കീച്ചടുമേ ഫിസൽ ഗയി. എൻ്റെ സൈക്കിൾ ചെളിയിൽ തെന്നിപ്പോയി. വണ്ടി മോശം കാലാവസ്ഥയിൽ നിന്നുപോയി. അങ്ങനെ പറയാം. ഗാഡി, ഗാഡി എന്ന് പറഞ്ഞാൽ ഏത് വണ്ടിയാ? ഗാഡി ഖരാബ് മൗസം മേ, ഖരാബ് മൗസം എന്ന് പറഞ്ഞാൽ ചീത്ത കാലാവസ്ഥ, മോശം കാലാവസ്ഥ. ഖരാബ് മൗസം മേ രുക്ക് ഗയി നിന്നുപോയി. രുക്കിന നിൽക്കുക, രുക്ക് ഗയി നിന്നുപോയി. ഗാഡി ഖരാബ് മൗസം മേ രുക്ക് ഗയി. അവളുടെ കാർ ട്രാഫിക്കിൽ പെട്ടുപോയി. നമ്മൾ പറയത്തില്ലേ ട്രാഫിക്കിൽ കുരുങ്ങിപ്പോയി. ഉസ്കി കാർ ട്രാഫിക് മേ ഫസ് ഗയി. ഫസ് ഗയി എന്ന് പറഞ്ഞാൽ പെട്ടുപോവുക, കുരുങ്ങിപ്പോവുക. ഉസ്കി കാർ ട്രാഫിക് മേ ഫസ് ഗയി.
എനിക്ക് ഇപ്പോൾ തന്നെ ഇറങ്ങേണ്ടി വരും. അതെങ്ങനെ പറയാം? മുझे അഭി കെ അഭി നിക്കൽനാ പടേഗ. അഭി കെ അഭി എന്ന് പറഞ്ഞാൽ ആ നിമിഷം തന്നെ, പെട്ടെന്ന്. മുझे അഭി കെ അഭി നിക്കൽനാ പടേഗ, എനിക്കിപ്പോൾ തന്നെ ഇറങ്ങേണ്ടി വരും. എനിക്ക് ഇപ്പോൾ തന്നെ പോകേണ്ടി വരും. മുझे അഭി കെ അഭി ജാനാ പടേഗ. മുझे അഭി കെ അഭി ഇപ്പോൾ തന്നെ, ജാനാ പടേഗ പോകേണ്ടി വരും. അങ്ങനെ നമുക്ക് ഏത് സെൻറ്റൻസും ഉപയോഗിക്കാം അഭി കെ അഭി ചേർത്ത്, ഇപ്പോൾ തന്നെ എന്നുള്ള അർത്ഥത്തിൽ. എനിക്ക് ഇപ്പോൾ തന്നെ വരേണ്ടി വരും. മുझे അഭി കെ അഭി ആനാ പടേഗ. എനിക്കിപ്പോൾ തന്നെ പഠിക്കേണ്ടി വരും. മുझे അഭി കെ അഭി പഠ്നാ പടേഗ, പഠിനാ പടേഗ. അതുപോലെ എഴുതേണ്ടി വരും, ഇപ്പോൾ തന്നെ എഴുതേണ്ടി വരും എന്നാണെങ്കിൽ മുझे അഭി കെ അഭി ലിഖിനാ പടേഗ. അല്ലെങ്കിൽ എനിക്കിപ്പോൾ തന്നെ ഉറങ്ങേണ്ടി വരും. മുझे അഭി കെ അഭി സോനാ പടേഗ. ഇനി നിങ്ങൾ എന്നോട് കൂട്ടുകൂടുമോ? എങ്ങനെ ചോദിക്കാം? ക്യാ ആപ് മുജ്സെ ദോസ്തി കരോഗെ? ക്യാ ആപ് മുജ്സെ ദോസ്തി കരോഗെ? ദോസ്തി കരോഗെ എന്ന് ചോദിച്ചാൽ കൂട്ടുകൂടുമോ? നിങ്ങളുടെ മനസ്സിലുള്ളത് പറയൂ. അപ്പനെ ദിൽ കി ബാത് ബോലോ. അപ്പനെ ദിൽ കി ബാത് ബോലോ. ദിൽ കി ബാത് മനസ്സിലുള്ളത് പറയൂ, ബത്താവോ. ഞാൻ പറയുന്നതൊക്കെ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്തു പറയുന്നു അതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. ജോ മേ ബോൽത്താ ഹും വ മേ കർത്താ ഹും. ജോ മേ ബോൽത്താ ഹും, ഞാൻ എന്തൊക്കെ പറയുന്നു, വഹ് മേ കർത്താ ഹും, അത് ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ മുന്നോട്ട് കയറാനുള്ള എല്ലാ പ്രയത്നവും ചെയ്യും. മേ ആകെ ബഡ്നെ കി പൂരാ കോശിഷ് കരൂങ്കി. ആകെ ബഡ്ന എന്ന് പറഞ്ഞാൽ മുമ്പോട്ട് പോവുക, മുമ്പോട്ട് കുതിക്കുക. മേ ആകെ ബഡ്നെ കി പൂരാ കോശിഷ് കരൂങ്കി. പൂരാ കോശിഷ് മുഴുവൻ ശ്രമവും നടത്തും. പൂരാ കോശിഷ് കരൂങ്കി. ആകെ ബഡ്നെ കി പൂരാ കോശിഷ് കരൂങ്കി. ഈ കാര്യത്തെ ഇത്ര നിസ്സാരമായി എടുക്കരുത്. എങ്ങനെ പറയാം? Is Baat co ഇത്തനെ ഹൽക്കേ may Math law. ഹൽക്കേ may Lena എന്ന് പറഞ്ഞാൽ നിസ്സാരമായി കാണുക. Is Baat കോ ഈ കാര്യത്തെ, ഇത്തനെ ഹൽക്കേ മേ മത് ലോ ഇത്ര നിസ്സാരമായി എടുക്കരുത്.
ഞാൻ മധുരം കഴിക്കുന്നത് ഉപേക്ഷിച്ചു. മേനെ മീഠാ ഖാന ഛോഡ് ദിയാ. മീഠ എന്ന് പറഞ്ഞാൽ മധുരം, ഖാന എന്ന് പറഞ്ഞാൽ കഴിക്കുക. മേനെ മീഠാ ഖാന ഛോഡ് ദിയാ. ഛോഡ് ദിയാ എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചു, വിട്ടുകളഞ്ഞു. ഞാൻ ജങ്ക് ഫുഡ് കഴിക്കുന്നത് കുറച്ചു. മേനെ ജങ്ക് ഫുഡ് ഖാന കം കർ ദിയാ. കം കർ ദിയാ എന്ന് പറഞ്ഞാൽ കുറച്ചു. മേനെ ജങ്ക് ഫുഡ് ഖാന കം കർ ദിയാ. എനിക്ക് വീട്ടിലിരിക്കുന്നത് ഇഷ്ടമാണ്. മുझे ഘർ പർ രഹ്നാ പസന്ദ് ഹൈ അല്ലെങ്കിൽ മുझे ഘർ പർ ബൈഠ്നാ പസന്ദ് ഹൈ. എനിക്ക് വീട്ടിലിരിക്കുന്നത് ഇഷ്ടമാണ്. എനിക്ക് വെളിയിൽ പോകുന്നത് ഇഷ്ടമല്ല. അതെങ്ങനെ പറയാം? മുझे ബാഹർ ജാന പസന്ദ് നഹി ഹെ. മുझे ബാഹർ ജാന പസന്ദ് നഹി ഹെ. എനിക്ക് വെളിയിൽ പോകുന്നത് ഇഷ്ടമല്ല. ആരുടെയും കുറ്റം പറയരുത്. കിസി കി ബുരായി മത് കർണ. ബുരായി എന്ന് പറഞ്ഞാൽ ചീത്ത കാര്യങ്ങൾ എന്നാണ്. കിസി കി ബുരായി മത് കർണ, ആരുടെയും ചീത്ത കാര്യങ്ങൾ പറയരുത്, അതായത് ആരെയും കുറ്റം പറയരുത്. എല്ലാവരുടെയും കൂടെ സന്തോഷത്തോടെ ഇരിക്കണം. സബ്കെ സാത്ത് ഖുശി സേ രഹന. സബ്കെ സാത്ത് എല്ലാവരുടെയും കൂടെ, ഖുശി സേ രഹന സന്തോഷത്തോടു കൂടി ഇരിക്കണം അല്ലെങ്കിൽ താമസിക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും വീണ്ടും കേട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റുമൊക്കെ ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank you.